ആ ഏകദേശം ഒരു 3 അടിയെങ്കിലും താഴ്ചയിലായിരുന്നടാ. ഞാൻ നല്ല കിടുക്കൻ ഒരു ചേർമീനാണ് കേട്ടോ. നമുക്ക് ഒരു ചായ കുടിച്ചാലും നല്ല വെട്ടം വീണ് വരുന്നുണ്ട്. മതിയോ? ഓക്കെ. രാവിലെ ചായ കുടിച്ച് കഴിയുമ്പോൾ നല്ല ഉഷാറാവും. അപ്പം നമുക്ക് മീൻ പിടിക്കാൻ നല്ല എനർജി കിട്ടും. ഓക്കെ, ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫിഷിങ്ങും ഒരു അൺബോക്സിങ്ങും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലാക്കണം. കാരണം നമ്മുടെ തമ്പനയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സംഭവം മനസ്സിലാക്കണം. നമുക്കിന്നൊരു അൺബോക്സിംഗ് ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന ഐറ്റം. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോണത്. ശരിക്കും ഒരു ഫിഷിംഗ് ഉൽപ്പന്നമല്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷേ നമ്മൾ ഇത് ഫിഷിങ്ങിൻ്റെ ഒരു രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് ഈ ഭാഗത്ത് നമ്മളൊരു വാഹ അടിക്കാനുള്ള സെറ്റപ്പാണ്. മീൻ കിട്ടുമെന്നുള്ളത് എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും നമ്മൾ പൊട്ടിച്ചിട്ട് ഫിഷിങ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനും കുഞ്ഞും അതേപോലെ പ്രദീപ് മച്ചാനാണ് വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഒരു ലൈഫ് വ്ലോഗ് മല്ലൂസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നമ്മുടെ മുക്താറും ഉണ്ട്. മുക്താർ ഇവിടെ അടുത്ത് തന്നെ ഇപ്പുണ്ട്. അപ്പോൾ മുക്താറും പിന്നെ മുക്താറിൻ്റെ നമ്മുടെ ചങ്ങാതി കൂടെ ഉണ്ട്, ക്രിസ്റ്റി. അപ്പോൾ ക്രിസ്റ്റി ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നിരിക്കുന്ന സ്പോട്ടിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ അത് set ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
CM fishing life long Mallus രണ്ടെണ്ണം.
അപ്പോൾ ഇത് നമുക്ക് ആദ്യം അൺബോക്സിങ് ചെയ്യാം.
Life long Mallus
കുഞ്ഞു ഓക്കെ, പൊട്ടിച്ചാലോ നമുക്ക്?
CM fishing, CM fishing നോക്കിയോ നാളെ വരും. ആ.
അപ്പോൾ അതേ സാധനം നിങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഐറ്റം സാധനം. ഇതിനകത്ത് പാക്കറ്റ് നമുക്ക് പൊട്ടിക്കാൻ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നേരെ പൊട്ടിച്ചെടുക്കാം അല്ലേ മൊത്തത്തിൽ.
അടിപൊളി. ഇത് വണ്ടിയിൽ വെച്ചിട്ടുണ്ടെന്നപ്പോൾ ചെറിയൊരു പാട് കൊണ്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം, പിസ്റ്റൾ ക്രോസ്സ് ബോ. ഇതിപ്പോൾ റെഡ് ബാക്കാണ് നമുക്ക് വന്നിരിക്കുന്ന മോഡൽ. റെഡ് ബാക്ക് എന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സാധനം നോക്കാമല്ലോ. Horizon red black, red back അല്ലേ സാധനം ഞാൻ ഇത് കാണിച്ചു തരാം നന്നായിട്ട്. അടിപൊളി ഒരു ഐറ്റം ഇതാണ്. ഇത് നമ്മുടെ സംഭവം. ഇത് അതെല്ലാം നല്ല അടിപൊളി പാക്കിങ്ങിൽ വെച്ചാണ് കേട്ടോ. സംഭവം നോക്കിക്കണ്ടേ, നല്ല സ്റ്റൈലായിട്ട് എല്ലാ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ ഓരോന്ന് പറയാം കേട്ടോ. ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടൊന്നും അറിയാൻ പാടില്ല, എന്നാലും അത്യാവശ്യം അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ബേസാണ്, ഗണ്ണിൻ്റെ ബേസ്. ഇത് നമുക്ക് ആരോ വെക്കാൻ നേരത്ത് ഇരിക്കുന്ന സ്പ്രിങ് ആണിത്. ഒരു ആരോ റിട്ടേൺ സ്പ്രിങ് ആണിത്. ഇത് നമ്മുടെ ഫ്ലൈറ്റ് ഗ്രൂ. അതുപോലെ തന്നെ നമുക്ക് റീൽ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന നമ്മളിവിടെ റീൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാൻഡിൽ ഗ്രിപ്പ് ഉണ്ട്. ഈ ഗ്രിപ്പ് ഇവിടെ സെറ്റ് ചെയ്യണം നമുക്ക് ഹാൻഡിലായിട്ടുള്ള. അതുപോലെ തന്നെ ഇവിടെ റിയർ സൈറ്റ് എയിമിങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് സൈറ്റ് ഇവിടെ വരും. അതേപോലെ ദേ ഈ സംഭവം ഇവിടെ ലോഡ് ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ ദേ ഇത് വെച്ചിട്ടാണ് ലോഡ് ചെയ്യുന്നത് കണ്ടോ. ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ദേ ഇവിടെ നമുക്കൊരു ലോക്കൊക്കെ ഉണ്ട്, ട്രിഗറിൻ്റെ ഒരു ലോക്കുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ട്രിഗർ. ട്രിഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു നേരത്തെ. ശരിക്കും ഇത് മെറ്റൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പൊക്കത്തൂടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒരു പ്ലാസ്റ്റിക് കവറിങ് ഉണ്ട് ഇതിന്, അതാണ് മെയിനായിട്ട്. പിന്നെ അതെ നമുക്കിതിൽ വന്ന ലിമ്പ് ഇതിനകത്തോട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു എല്ലെങ്കിയുടെ ഒരു ബോൾട്ട് വന്നിട്ടുണ്ട്. ആ ബോൾട്ട് ഒരു ഇച്ചിരി ബാക്കിലോട്ട് നമ്മൾ തുറന്നതിന് ശേഷമാണ് ഇതിനകത്ത് ലിമ്പ് സെറ്റ് ചെയ്തിട്ട് ലിമ്പിന് പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പാക്കിംഗ് ഒക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിങ്ങും ഉണ്ട്, അതേപോലെ തന്നെ മെറ്റൽ പാക്കിങ്ങും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത അതിൻ്റെ മെയിൻ സാധനം. ഇതാണ് ലിമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ റെഡ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് കണ്ടോ. ഇനി ഇത് എൻഡ് ക്യാപ്പൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ചിലപ്പോൾ ഇതിനകത്ത് പാക്കിങ്ങിൽ പറഞ്ഞാൽ ചിലപ്പോൾ ലിമ്പ് ഇതിൻ്റെ എൻഡ് ക്യാപ്പ് സാധാരണ പാക്കിങ്ങിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത് വരുന്നത്. പിന്നെ അതിൻ്റെ സ്ട്രിങ് ആണ് ഈ കാണുന്നത്. ഇതിലിടുന്ന നമ്മൾ ലിമ്പിലിടുന്ന സ്ട്രിങ് ആണ് ഈ കാണുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ലൈനാണിത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ആരോസ് ഇത് മൂന്നെണ്ണമാണ് വന്നിരിക്കുന്നത് ആരോസ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഫിഷിങ്ങിന് ഈ ആരോസ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ആരോസ് നമ്മൾ മൂന്ന് ആരോസ് അതിനകത്തുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ എയിം ചെയ്യുന്ന എയിം, റിയർ സൈറ്റ് എയിം ചെയ്യുന്ന സംഭവം ഇതാണ്. അപ്പോൾ ഇത് നമുക്കതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഫ്രണ്ട് സൈറ്റ് എയിം, അതിൻ്റെ എല്ലെങ്കിയും അത് പിടിപ്പിക്കാനുള്ള നെട്ടും ബോൾട്ടും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ ഹാൻഡിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഫോർ ഗ്രിപ്പ്. പിന്നെ ഇതിൻ്റെ സാധനങ്ങളെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകും.
അപ്പോൾ എന്തായാലും ഞാൻ ഇതിലിപ്പോൾ ഉള്ള സാധനങ്ങളിൽ വരുന്നത് ഇപ്പോൾ ഇത് ഈ സംഭവം കണ്ട, ഇത് നമ്മുടെ ഈ സ്ട്രിങ്ങിൽ തേക്കാനുള്ള ഒരു ചെറിയൊരു ലിക്വിഡാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ദേ ഒരു വൈറ്റ് കളറിലൊരു സംഭവം കണ്ട, കണ്ട വൈറ്റ് കളറിലുള്ള സംഭവം. ഇത് നമ്മൾ കുറച്ച് നേരം ഫിഷിങ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ലൈനിൽ തേച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ അതെ ഈ ലിംബ് സെറ്റ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന പാക്കിങ് ചെയ്യാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെയും അതേപോലെ തന്നെ മെറ്റലിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതുണ്ട, ഇതിങ്ങനത്തെ ഒരു പീസ്. അതെ, ഇത് ഒരു ചെറിയൊരു പീസാണ് മെറ്റൽ വരുന്നത്. ഇതാണ് മെറ്റൽ വരുന്നത്. ഇത് രണ്ട് പ്ലാസ്റ്റിക്കാണ് കണ്ടോ. അത് ചെയ്യാനുള്ള സെറ്റ് ചെയ്യാനുള്ള എല്ലെങ്കിയും ഇതിനകത്തുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ സ്ട്രിങ് ഇടാനുള്ള സ്ട്രിങ്ങറാണിത്. സ്ട്രിങ്ങർ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. സ്ട്രിങ്ങർ ലൈനാണ് ശരിക്കും. അത് നമ്മൾ സ്ട്രിങ് ഇടാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് സ്ട്രിങ്ങർ. അപ്പോൾ അതെ, സ്ട്രിങ്ങർ എന്ന് കാണിച്ചു തരാം. സ്ട്രിങ്ങറാണ് കണ്ടോ, ഇത് നമ്മുടെ സ്ട്രിങ്ങറാണ്.
വാഴക്കടിക്കും, വാഴ ഇഷ്ടം പോലെ.
അപ്പോൾ അതെ, നമുക്കത് സ്ട്രിങ്ങറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്ട്രിങ് ഇട്ട് കഴിഞ്ഞ് ദേ അത് ഓപ്പൺ ചെയ്യാനുള്ള ആൻറ്റി ലോക്ക്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡാർട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതിൽ അമ്പ് സെറ്റ് ചെയ്യാണ്ട് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റി ലോക്കിംഗ് പിന്നാണ് ഈ കാണുന്നത് കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷിങ്ങിന് ഉപയോഗിക്കാൻ നമുക്കിവിടെ റീല് വേണം. അപ്പോൾ അതിനുള്ള റീലെന്ന് വെച്ചാൽ BL25-ന്റെ റീലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റീലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് റീലൊന്നും വന്നിട്ടില്ല. ഇത്ര ഐറ്റംസാണ് ഇതിൻ്റെ ഒപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളൂ. പിന്നെ നമ്മൾ ഫിഷിങ്ങിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വാങ്ങേണ്ട സംഭവമാണ് റീല്, അതേപോലെ തന്നെ അതിൻ്റെ ഡാർട്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡാർട്ട്, നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഡാർട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡാർട്ടെന്ന് വെച്ചാൽ നോർമലി ഡാർട്ടാണ് നമ്മളിന്നിപ്പോൾ ഉപയോഗിക്കുന്നത്. നോർമൽ ഡാർട്ട് കണ്ടിട്ടില്ലേ, ഈ നോർമൽ ഡാർട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഈ നമ്മൾ റീൽ സെറ്റ് ചെയ്യാനായിട്ട് റീൽ സീറ്റർ ഉണ്ട് നമുക്ക്. റീൽ സീറ്റർ ഇതിനകത്തുണ്ട്. അപ്പോൾ റീൽ സീറ്റർ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. റീൽ സീറ്റർ ഇതാണ് നമ്മുടെ റീൽ സീറ്റർ കണ്ടോ. ഈ റീൽ സീറ്ററും പിന്നെ അതിൻ്റെ ക്ലാമ്പും ഉണ്ട്. ഈ റീൽ സീറ്ററിലേക്കാണ് നമ്മൾ ഈ റീൽ സെറ്റ് ചെയ്യുന്നത് കണ്ടോ. ഈ റീല് ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ ചൂണ്ടയിൽ സാധാരണ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതാണ് നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെ സെറ്റ് ചെയ്ത് പിടിക്കുക കണ്ടോ. ഇതാണ് അതിൻ്റെ ക്ലാമ്പ് കണ്ടോ. ഈ ക്ലാമ്പിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്ത് നമ്മൾ നേരെ റീലിലേക്ക് നമ്മുടെ ഗണ്ണിലേക്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിനുള്ള എല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് സെറ്റ് ചെയ്താലും മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് നമുക്കൊരു ഇത് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൈഡ് ലൈൻ നമ്മൾ പുതിയത് നമ്മൾ കയറ്റുവാണ്. മെഗാപ്പിയുടെ ബ്രൈഡാണ്. 70 LB 32 mm ആണ്. കുഴപ്പമില്ല. എത്ര 8X ആണെന്ന് തോന്നുന്നത്. ആ 8Xൻ്റെ ബ്രൈഡാണ്. 8X ബ്രൈഡാണ്, കുഴപ്പമില്ല. അപ്പോൾ ഈ ബ്രൈഡ് നല്ല വണ്ണമുണ്ട് കേട്ടോ. ബ്രൈഡ് നല്ല തിക്നെസ് കൂടിയ ബ്രൈഡാണത്. നല്ല അടിപൊളി ബ്രൈഡ്.
ശരിക്കും പറഞ്ഞാൽ വലിയ മീനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ചിട്ട് പോരും. ഇതിന് അത്യാവശ്യം നല്ല പവറും കൂടുതലല്ല. അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും നല്ല MM കൂടിയതും അതുപോലെ തന്നെ LB കൂടിയതും എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം റീലിനകത്ത് നമുക്ക് ബ്രൈഡ് പുതിയത് കയറ്റാം. ഈ മൗണ്ട് നേരെ താഴെ ഭാഗത്താക്കിയിട്ട് ഹാൻഡിൽ ഇങ്ങനെ ക്രോസോട് ക്രോസ് ആക്കുക. ഇവിടെ ഈ ഡ്രാഗ് കണ്ട, ഡ്രാഗ് പ്ലസ് മൈനസ് ഉണ്ട്. അപ്പോൾ ഈ മൈനസിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ നേരെ ഈ ഫ്രണ്ട് സൈഡ്, ഈ സ്റ്റീലിൻ്റെ ഈ ബ്ലാക്ക് തൊട്ട് ഇപ്പുറത്തോട്ട് കാണുന്ന ഫ്രണ്ട് സൈഡ് ഈ മൈനസ് ഭാഗത്തോട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഒരു സെൻറ്റിമീറ്ററോളം തിരിയും. അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ട ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാം. നമ്മളിത് ഇടയ്ക്ക് ഉപയോഗിക്കുന്നവർ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ മണ്ണോ അഴുക്കൊക്കെ കയറും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ ഇതേപോലെ തുറക്കാൻ പറ്റും നമുക്ക് പെട്ടെന്ന്. അപ്പോൾ എന്തായാലും ഇത് ബ്രൈഡ് ലൈനിൻ്റെ അറ്റത്ത് നമ്മളൊരു കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി ബാലൻസ് ഇട്ട് വെച്ചാൽ നമുക്ക് അഴിക്കേണ്ടി എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അഴിക്കാനായിട്ട് എളുപ്പത്തിനാണ്. ഇത് നമ്മൾ രണ്ട് ചുറ്റായിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ബ്രൈഡ് ലൈൻ നേരെ ഇതിനകത്ത് കയറ്റുവാണ്. ഈ കപ്പിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അല്ലെങ്കിൽ കപ്പ് ലാസ്റ്റ് കയറ്റേണ്ടി വരും. കണ്ടോ, നമ്മളത് ഇതിനകത്തൂടെ എടുത്തിട്ട് രണ്ട് ചുറ്റ് ചുറ്റിന് ശേഷം നമ്മൾ ലോക്ക് ചെയ്യുവാണ്. അത് കഴിഞ്ഞത് നമ്മൾ കപ്പ് ലോക്ക് ചെയ്യുവാണ് കേട്ടോ നമ്മൾ. അതേപോലെ തന്നെ നമ്മൾ സെയിം ആ ലോക്ക് സിസ്റ്റം കറക്റ്റാക്കി വെച്ചതിന് ശേഷം അടച്ചിട്ട് ഇപ്പുറത്തോട്ട് തിരിച്ചിട്ട് തന്നെ അത് ലോക്കായി. പിന്നെ നമ്മൾ ബ്രൈഡ് ലൈൻ ചുറ്റാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ലിമ്പ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബോൾട്ട് നമ്മൾ പുറകിലേക്ക് നമ്മൾ സ്ക്രൂ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആദ്യം ലിമ്പ് ഇതിനകത്തൂടെ കടത്തി വെക്കുവാണ്. അതിനുശേഷം ആദ്യത്തെ പാക്കിംഗ് ഉണ്ട്. നമ്മുടെ ആദ്യത്തെ പാക്കിംഗ് എന്ന് വെച്ചിട്ട് ഈ കട്ടിങ് ബാക്കിലോട്ട് വരണം. കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാത്ത രീതിയിൽ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കയറിയിരിക്കണം. അതിനുശേഷം ഈ ലൈൻ നോക്കണം, റെഡ് ലൈൻ. ഇതിൽ നമ്മൾ പാക്കിങ്ങിനകത്ത് മെറ്റൽ പാക്കും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് മെറ്റൽ പാക്ക് പുറത്ത് വരുന്ന രീതിയിൽ വേണം വരാണ്ട്. നമ്മുടെ സ്ക്രൂ വരുന്നത് മെറ്റൽ പാക്കിൻ്റെ പൊക്കത്ത് വരണം. അതുപോലെ ഈ റെഡ് ലൈൻ അപ്പുറം ഇപ്പുറം ഒരേപോലെ തന്നെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇവനെ ടൈറ്റ് ചെയ്യാനായിട്ട്. സെൻറ്റർ കൊള്ളിച്ച് വേണം വരാനായിട്ട്. അതിനുശേഷം നമുക്ക് അവനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഫുൾ ടൈറ്റായിട്ട് പാടില്ല, ഒരു മീഡിയം ടൈറ്റേ പാടില്ല. നമുക്ക് ആക്ഷൻ പോകും നമ്മുടെ ലിമ്പിൻ്റെ. അതുകൊണ്ട് നല്ല ഫുൾ ടൈറ്റ് പാടില്ല, ഒരു മീഡിയം ടൈറ്റേ പാടുള്ളൂ. ഇപ്പം ഏകദേശം കറക്റ്റാണെന്ന് തോന്നുന്നത്. അപ്പുറം ഇപ്പുറം കറക്റ്റ് ആ ലൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ചെയ്യേണ്ട സ്ട്രിങ്ങറാണ് നമ്മൾ ഇടേണ്ടത്. സ്ട്രിങ് ഇടാൻ വേണ്ടി നമ്മൾ സ്ട്രിങ്ങർ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത സ്ട്രിങ്ങർ നമുക്കിടാം. സ്ട്രിങ്ങർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഹോളിലാണ് സ്ട്രിങ്ങർ. രണ്ടാമത്തെ വെട്ട് കണ്ട ഈ എൻഡ് ക്യാപ്പിൻ്റെ ഈ രണ്ടാമത്തെ, ആദ്യത്തെ കട്ടിങ് ഉണ്ട്, രണ്ടാമത്തെ കട്ടിങ്ങിലാണ് സ്ട്രിങ്ങർ നമ്മൾ ഫസ്റ്റ് ഇടുന്നത്. സ്ട്രിങ്ങർ ഇവിടെ ഇടണം കണ്ടോ. ഇവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലെ കൂടെ വലിച്ച് അടുത്ത സ്ട്രിങ്ങർ കൊണ്ടുവന്ന് നിൽക്കണം, ഇങ്ങനെയാണ് ഇടേണ്ടത്. ആ ഇങ്ങനെയാണ് ഇടേണ്ടത്. അപ്പോൾ ഇതിനിട്ടതിന് ശേഷം ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇവനെ ഇവിടെയും ലോക്ക് ചെയ്ത നമുക്ക് കയറ്റിടാം. കണ്ട, ഇവനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് രണ്ടാമത്തെ വെട്ടിൽ വീണ രീതിയിൽ വേണം ഇടാനായിട്ട്.
അമ്പും വില്ലും കണക്ക് ഉള്ള സംഭവല്ലേ?
ആ രണ്ടാമത്തെ ഇവനത് നേരെ ഇവിടെ അതേ ഈ ഇതിലേക്ക് ഇവനെ ഈ ചരടെടുത്ത് ഇവിടെ എടുത്തിടണം. കാരണം നമ്മൾ ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ വരും. ലോഡ് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ലോഡ് ചെയ്ത് നോക്കാം. കണ്ട, ഇവനിങ്ങനെ വളച്ചിട്ട് വേണം ലോഡ് ചെയ്യാൻ. അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ആ ലോഡായി കേട്ടാ, ലോഡായിട്ടുണ്ട്.
പവറല്ലേ നല്ല.
ആ നല്ല ബലം പിടിക്കേണ്ടി വരും. ആ ഇപ്പം ഇവൻ ലോഡായിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഇവൻ്റെ സ്ട്രിങ് ഇടാനായിട്ട്. സ്ട്രിങ് ഇടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോളിൽ കൂടെ കയറ്റിയിട്ട് നമ്മൾ ആദ്യം സ്ട്രിങ് ആദ്യത്തെ ഹോള് നമ്മൾ ഇതിലിടുവാണ് കേട്ടോ. ആദ്യമായിട്ട് അറ്റത്താണ് ഇടേണ്ടത്. എൻഡ് ക്യാപ്പിൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. ഇവിടെ നമ്മളിത് ഇവിടെ സ്ട്രിങ് ആദ്യത്തെ സ്ട്രിങ്ങിൻ്റെ എൻഡിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ ഹോളിനകത്തൂടെ എടുത്തിട്ട് വേണം അടുത്ത സ്ട്രിങ് ഈ എൻഡിലിടാനായിട്ട്.
നല്ല പാടാല്ലേ?
പാടല്ല, ഇച്ചിരി അറേഞ്ച്മെൻ്റ് ഒക്കെ ആണ്. ഓക്കെ, നമ്മൾ സ്ട്രിങ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇത് ലോക്ക് ഇപ്പം വീഴത്തില്ല, നമ്മൾ ഡാർട്ട് വെച്ചാൽ മാത്രമേ ഇതിൽ ലോക്ക് വീഴത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെ നമ്മൾ സ്ട്രിങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ആൻറ്റി ഫയർ ക്യാപ്പാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഫയർ ചെയ്ത് ഇവനെ പഴയ സ്ഥിതിയിലേക്ക് ആക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ സ്ട്രിങ്ങറിനെ അഴിച്ച് മാറ്റാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് ഓക്കെ ഈ സൈഡിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി വേണം നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് ഇവനാക്കാനായിട്ട്. ഷൂട്ട് ചെയ്യട്ടെ. അതാ അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മുടെ ലിംബ് സെറ്റായി. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ട്രിങ്ങർ അഴിഞ്ഞു പോന്നിട്ടുണ്ട് കണ്ട. കറക്റ്റായിട്ട് നമ്മുടെ സാധനം ഇതിനകത്ത് സെറ്റായി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ front aim sight front and back rear sight രണ്ടും നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. റിയർ സൈറ്റിൻ്റെ ആദ്യത്തെ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വലിയ ടൈറ്റൊന്നും വേണ്ട, നമ്മൾ കൈവച്ച് തന്നെ ടൈറ്റ് ചെയ്യാന്നുള്ളതെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ റിയർ സൈറ്റ് നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി എയിമും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലാണ് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഇതിലാണ്, ഈ സ്വിച്ചിനകത്തും ഈ സ്വിച്ചിനകത്തൊക്കെയാണ് അഡ്ജസ്റ്റ്മെൻറ്റിങ്ങൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് ഫ്രണ്ട് സൈറ്റ് ഉണ്ട്. നമുക്ക് ഫ്രണ്ട് സൈറ്റ് നമ്മൾ പാക്കറ്റിന് പൊട്ടിച്ചിട്ടില്ല, ഫ്രണ്ട് സൈറ്റ് നമുക്ക് എടുക്കാം.
ഇതാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് സംഭവം. അതെ, ഇതിനകത്തൊരു നെട്ടും ബോൾട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്കിത് എന്നുവെച്ചാൽ ഒരു ഡോട്ട്, രണ്ട് ഡോട്ട് കണ്ട, ഗ്രീൻ രണ്ട് ഡോട്ട് നമുക്ക് എയിം നോക്കാനുള്ള സംഭവമാണ്. അതേപോലെ ഇപ്പുറത്തൊരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഡോട്ട് പോലെയുള്ളത് നമുക്ക് നമ്മൾ നോക്കുന്ന ഭാഗത്ത് വന്ന് ഉള്ളിൽ വരണം കേട്ടോ. എന്നിട്ട് വേണം ഇത് വെക്കാനായിട്ട് ഈ സംഭവം.
ആകട്ടെ. ആ.
അപ്പോൾ നമ്മൾ അത് രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മളെ ഹാൻഡിൽ ഫോർ ഗ്രിപ്പ് അത് നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് അഴിച്ചെടുക്കണം നമുക്ക് ആദ്യം.
ഇതാണ് ഗ്രോസ് പോ.
ഗ്രോസ് അല്ല, ക്രോസ് ബോ.
അത് തന്നെ.
ക്രോസ് ബോ എന്നാണ്.
നമ്മളൊക്കെ ആദ്യമായിട്ടാ ഇത് കാണുന്നത്. നമ്മള് ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നത്.
സംഭവം. ഇതാണ് വെടിച്ചൊരു സാധനമാണിത്. ഈ സാധനത്തെ നമ്മൾ നെറ്റ് ബോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നട്ടും കൂടെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യണം.
ഇതെന്താ സംഭവം?
അടിപൊളി. അപ്പം അങ്ങനെ നമ്മുടെ ഫോർ ഗ്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വലിയ ബലമൊന്നും വേണ്ട നമ്മൾ ഇതിൽ. ഇനിയിപ്പോൾ റീലും കൂടെ സെറ്റ് ചെയ്യാനുണ്ട് നമുക്ക്. റീലും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ റീലിൽ നമ്മൾ ബ്രൈഡ് ലൈൻ കയറ്റി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റീൽ നമുക്കിത് കെട്ടി വെച്ചേക്കാം കേട്ടോ. നമുക്ക് ഇനി റീലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് റീലാണ് സെറ്റ് ചെയ്യാനുള്ളത് ഗണ്ണിലേക്ക്. അത് ഗണ്ണ് കിടക്കാനായാലല്ല, ഗണ്ണ് കുഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് ഷൂട്ട് ചെയ്യാൻ പോണോ ഗണ്ണ് വെച്ച്? കുഞ്ഞുവിനെ ഇത് വെച്ചിട്ട് മീനെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുവിനെ ഇത് വെച്ചിട്ട് മീനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഇത് ഇവിടെ ഇവിടെ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം നമുക്ക്. ഇവിടെ സെറ്റ് ചെയ്തേക്കാം അല്ലേ? അപ്പോൾ അതെ, നമ്മുടെ റീൽ സീറ്റർ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ക്ലാമ്പിനകത്ത് റീൽ സീറ്റർ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇനി റീലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകട്ടെ അടുത്തത്. അപ്പോൾ റീലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് BL25-ന്റെ റീലാണ്. നമുക്കത് ഇതിനകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ തിരിച്ച് തിരിച്ചു കൊണ്ടുവന്ന് നേരെ അതാ നമ്മുടെ ചൂണ്ടകളിൽ ഉപയോഗിക്കുന്ന സെയിം സാധനം തന്നെ. ചൂണ്ടയുടെ ഏകദേശം റീൽ സെറ്റ് ചെയ്യുന്ന സാധനം കട്ട് ചെയ്തെടുത്തത് പോലെ തന്നെ ഇരിക്കണം കറക്റ്റ് അല്ലേ? സെയിം അതേ ഐറ്റം തന്നെ, ആ സെയിം സാധനം തന്നെ.
അത് തന്നെ.
അപ്പോൾ അതെ, റീല് നല്ല പക്കാ ഫിറ്റിംഗ് ആണ്. കണ്ടോ, മീനൊന്നും അടിച്ച് ഓടിച്ചിട്ടൊന്നും പോയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡാർട്ട് സെറ്റ് ചെയ്യുക, നമുക്ക് ഷൂട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അതിൻ്റെ ഡാർട്ടിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഡാർട്ടിന് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഡാർട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പോകുമ്പോൾ ഈ ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫിഷിങ്ങിന് ഉപയോഗിക്കാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഡാർട്ട് ഇതാണ്. അപ്പോൾ ഈ ഡാർട്ട് കുറച്ചധികം ഡാർട്ട് ഉണ്ട് നമ്മുടെ ഇത് കണ്ടോ, ഇത്രയും ഡാർട്ട് നമ്മളിപ്പോൾ വരുത്തിയിട്ടുണ്ട്. നോർമൽ ഡാർട്ടാണ്. അപ്പോൾ ഈ ഡാർട്ടിട്ട് നമ്മൾ ഫിഷിങ് ചെയ്യണം. അപ്പോൾ ഈ ഡാർട്ടിട്ട് ഫിഷിങ് ചെയ്യണേക്ക് മുന്നേ നമുക്കൊരു ചെറിയൊരു പരിപാടി കൂടി ഉണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ അതെ, നമ്മൾ ഡ്രില്ലിൽ വെച്ചിട്ട് നമ്മൾ ഈ സാധനം ഒന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഗ്രിപ്പിംഗ് ഉണ്ട്, ഗ്രിപ്പിംഗ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയണം. കാരണം ഈ നമ്മുടെ ഈ ഫ്ലൈ ഗ്രൂവിൽ കൂടി നമ്മുടെ ഈ ഡാർട്ട് പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ, ഓടിപ്പോയി കഴിയുമ്പോൾ ഇവിടെ ഒരച്ചൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇച്ചിരി ഗ്രൂസ് ഇച്ചിരി കളയണം.
കേള.
ഡ്രില്ലിനകത്ത് ഈ സാധനം ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ ആദ്യം.
അത്യാവശ്യം കുഴപ്പമില്ല, പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. അതിൽ കാണാൻ അതിനകത്ത് നമുക്ക് ഇരുവടിച്ച് പോകുന്നു കണ്ട. ദേ എൻ്റെ കയ്യിലൊക്കെ വീണ കണ്ട പൊടിഞ്ഞത്. എൻ്റെ ഈ ചെറുവിരലിലൊക്കെ ദേ എൻ്റെ ഗ്രിപ്പ് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നേക്കണേ ഇപ്പം.
ഇവിടെ ഒരു പ്രാവശ്യം മുങ്ങിട്ട് പോയില്ല പാലത്തിന്റെ കല്ലിന്റെ ഒട്ടി.
അതെ ഇപ്പം നോക്കിക്കണ്ടേ, ഇപ്പം ഗ്രിപ്പ് പോയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട് അല്ലേ.
അതിലേക്ക് അടിക്കാൻ പറ്റൂല അത്ര ആഴത്തിൽ.
അപ്പം ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തത് മതി, എൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തത്.
അയ്യ അബ്ബ കയ്യിൽ കൊള്ളാതെ.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അപ്പോൾ ബാക്കി ഇതും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ക്രോസ് ബോയിലേക്ക് നമ്മളിതേ സാധനം സെറ്റ് ചെയ്യാൻ പോവാണ്.
കൊക്കിടത്തിന് ഇറങ്ങി.
ഓക്കെ ഗേസ്, ദേ നമ്മളിതിലേക്ക് കോർത്തിട്ട് ഈ ഫസ്റ്റ് ഹോളിൽ കൂടി ഈ ഡാട്ടെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ക്രോസ് ബോർഡകത്തേക്ക് നമ്മൾ സാധനം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഡാട്ടൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡാട്ട് ഇതിലേക്ക് വെക്കും മുമ്പ് ഒന്ന് ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഈ ബട്ടണിൽ പ്രസ് ചെയ്തിട്ടാണ് ഇവനെ ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലോഡ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ല പവർ വേണം നമുക്ക് ലോഡ് ചെയ്യണം. കണ്ട, അപ്പോൾ ലോഡായിട്ടുണ്ട് കണ്ട. ഇത്രയും വന്നു കഴിഞ്ഞപ്പോൾ ലോഡായത്. അതിനുശേഷം നമ്മളിവനെ അടക്കുവാണ്. എന്നിട്ട് നമ്മളിത് ഡാർട്ട് ഇവനെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി വേണം ഡാർട്ട് നമ്മൾ ഇടാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഡാർട്ട് ഇട്ടതിന് ശേഷം ഡാർട്ട് ഈ റിട്ടേൺ സ്പ്രിങ്ങിനകത്തൂടി നമ്മളിവനെ തള്ളുവാണ്, പുറകിലേക്ക് തള്ളി ബാക്കിലോട്ട് എടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സംഭവം, ഒരു ലോക്ക് പിന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പൊങ്ങും കേട്ടോ മേളിലോട്ട്. കണ്ട, അത്രയും വരെ നമ്മൾ ഡാർട്ട് കൊണ്ടുവന്നാൽ മതി. ആ ലോക്ക് പിന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറകിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഡൈ ആയിട്ട് ഫയർ ആകും. അപ്പോൾ അവിടം വരെ കൊണ്ടുവന്നാൽ മതി നമ്മൾ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ട്രിഗർ ലോക്ക് ഉണ്ട്, ലോക്ക് ഇട്ട് വെക്കാം, ഷൂട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഒരു ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഫ്രീ ആയിട്ട് നമ്മളൊരു ഷൂട്ട് ചെയ്ത് നോക്കാൻ പോവാണ്. എങ്ങനെയായിരിക്കും നമ്മുടെ ക്രോസ് ബോർഡ് 80 LB power എന്ന് പറയുന്നത് നമുക്കറിയാം. ഓക്കെ, ഒന്ന് ഫ്രീ ആയിട്ടൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കട്ടെ. കുപ്പിയിലൊക്കെ അടിക്കുന്നത് ഭയങ്കര പാടാണ്, കുപ്പിയുടെ അകത്തൂടെയൊക്കെ പാസ് ചെയ്ത് കയറും ചിലപ്പോൾ. നമുക്ക് വെറുതെ ഷൂട്ട് ചെയ്ത് നോക്കിയാലോ.
അല്ല, വാഹനം കൊള്ളുന്നെങ്കിൽ.
എയിമും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണം നമ്മൾ.
ലോക്ക് റിലീസ് ചെയ്താ?
ലോക്ക് റിലീസ് ചെയ്യാൻ നോക്കട്ടെ. ഇങ്ങോട്ട് തട്ടുമ്പോഴാണ് ലോക്ക് റിലീസ് ആവണത്. ലോക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷൂട്ട് ചെയ്യുവാണ്. എപ്പോഴും റീലൊക്കെ ഓപ്പൺ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, ഷൂട്ട് ചെയ്യാം.
ഓക്കെ.
ഭയങ്കര പവർ.
പടക്കം പൊട്ടുന്ന ശബ്ദമല്ല കേട്ടത്. ഓക്കെ, എന്തായാലും നമ്മൾ ഇനി അധികം വെയിറ്റ് ചെയ്യുന്നില്ല, നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് പോളറൈസർ ഗ്ലാസ് വെച്ചിട്ടില്ല, ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ ഇറങ്ങാം. അപ്പൊ കുഞ്ഞു നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി നമ്മുടെ സാധനം. ആ അമ്മ കുഞ്ഞു ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റ് ആയി കേട്ടാ. ഓ
ഓ ജസ്റ്റ്
ഇത് അവിടെ നമ്മ അവിടം വരെ ചെല്ലണ സമയത്തുള്ള സാധനം താന്ന് കളേന്. ഓ
ഉണ്ടോ?
കൊണ്ടില്ല കൊണ്ടില്ല. ഇത് ചുഴി വന്നപ്പോ ഞാൻ ഓർത്ത് വലിച്ചോണ്ട് ഓടിയാന്ന് ഓർത്ത്. നടുക്കോട്ട് പോയി. കൊണ്ടുറാ കൊണ്ടുറാ, കരിമീനിട്ട് കൊണ്ടുറാ പറഞ്ഞു.
ഉണ്ടോ?
ഓ
കരിമീൻ കിട്ടി, കരിമീൻ.
പോയി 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 പോയി. അത് ഇല്ല ഇല്ല, പോയിട്ടില്ല. എണ്ട്ര എണ്ട്ര, പാളം കരിമീൻ, പാളം കരിമീൻ.
ഉണ്ട് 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 ഉണ്ട്. എന്റെ പൊന്നെ,
എന്റെ പൊന്നെ ഹെവി സാധനം. അയ്യോ Nice nice.
പയ്യട് പയ്യട്.
ഏ എന്റെ പള്ളി.
കരിമീൻ സൈസ് കരിമീൻ.
അങ്ങനെ ആറ്റ് നോറ്റ് ആറ്റ് നോറ്റ് നമുക്കൊരു കരിമീൻ കിട്ടി. പിന്നെ പൊളി സാധനം.
എന്റെ പൊന്നെ, കരിമീന്റെ വലിപ്പം കണ്ടത് ഒരു കയ്യിന്റെ വലിപ്പമുണ്ട്.
അയ്യോ ഹെവി സാധനം. അയ്യോ അത് വെള്ളത്തിൽ എന്നിട്ട് കഴുകിയെടുത്താല് മണ്ണ് വരുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചിരുന്നു. എന്റെ അമ്മ പടക്കം സാധനം കേട്ടാ. ആ ഏകദേശം ഒരു 3 അടിയെങ്കിലും താഴ്ചയിലായിരുന്നടാ. ഞാൻ കുറെ നേരം നോക്കിയിരുന്നിട്ട് പൊങ്ങി വരുന്നില്ല.
നല്ല വലുതല്ലേ?
പിന്നെ രണ്ടും കൽപ്പിച്ച് കിട്ടിയാ കിട്ടിയെന്ന് പറഞ്ഞ അടിച്ച സാധനം എടുത്ത് കണ്ട സാധനം നോക്കി. അത്ര ഷോട്ടിൽ അടിച്ചിട്ടും പോലും ക്ലിയർ ആയിട്ട് മൊത്തം ഇപ്പുറം വരെ വന്നിട്ടുണ്ട് സാധനം. അപ്പൊ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോയിലുള്ള നമ്മുടെ ആദ്യത്തെ മീൻ തന്നെ കരിമീൻ, നല്ല കിടുക്കൻ സാധനം.
അങ്ങനെ പുതിയ സാധനം,
പൊളി മച്ചാനെ പൊളി. ഓ നൈസ് സാധനം.
വലിയ കരിമീൻ കേട്ടോ.
എങ്ങനെയുണ്ട്?
സാധനം പൊളി പൊളിച്ചു കേട്ടോ സാധനം. നമ്മള് വാഹയെ നോക്കി ഇറങ്ങിയതാ.
നൈസ്. നമ്മൾ വാഹനം അടിക്കാനായിട്ട് കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മൾ എയിം ചെയ്യുന്ന സ്ഥലത്തല്ല ശരിക്കും ഷൂട്ട് വരുന്നത് കേട്ടോ. ഇപ്പൊ എയിം റെഡിയായി വരുന്നുണ്ട്.
അപ്പൊ
ഏകദേശം ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരെണ്ണത്തിന് എന്തായാലും നമുക്ക് കിട്ടി. എടാ ഇത് നമുക്ക് എന്തെങ്കിലും ഒരു കോർമ്പലിൽ കോർത്തെടുത്തു കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകണ്ട. എന്തായാലും നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ ഫസ്റ്റ് മീനാണ് കരിമീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ക്രോസ് ബോയിൽ, പിസ്റ്റൾ ക്രോസ് ബോയിൽ നമ്മുടെ ആദ്യത്തെ മീൻ കരിമീൻ.
എന്റെ തന്നെ ഇത് നല്ല വലിയ കരിമീനല്ലേ?
ആ നല്ല സൈസ് കരിമീൻ. ഇവിടം വരെ പോയോ നോക്കി നോട്ടാ.
ഓ കൊണ്ടില്ല.
തലക്കെട്ട് കൊണ്ടില്ല, നെറ്റിയിൽ പാട് കണ്ട കണ്ട ആ വലുതിന്റെ നെറ്റിക്ക് പാട് കണ്ട.
ആ ഒന്നിന്റെ ആ കൊണ്ട് ഇതേതാ അനങ്ങുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. പേടിച്ചു കേട്ടോ ആശാൻ. ഇനി അത് ഓടത്തില്ല, സുഖമായിട്ടടിക്കാം.
അടിച്ചടിച്ച് മീനടിച്ച് മോനെ, ഒരെണ്ണം അടിച്ച് മോനെ.
ഒരുത്തന് മീൻ അടിച്ചിട്ടുണ്ട്. നമ്മള് വീഡിയോ എടുക്കാനായിട്ടല്ലേ സ്ലിംഗ് ഷോട്ട്. വാഹയാണോ? ചേർമീനോ? ചേർമീൻ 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 ചേർമീനാ. ആണ്ടാ
പടക്കം പടക്കം സാധനം. അയ്യോ എന്റെ പൊന്നു അന്യായ ഈ സാധനമല്ലേ ഇത്? എന്റെ പൊന്നു.
സ്ലിംഗ് ഷോട്ട് അടിക്കാൻ അടിച്ചാണല്ലേ?
ഇത് നമ്മുടെ ഗണ്ണിനേക്കാളും വലിയൊരു സാധനം ഉണ്ട്, നോക്കി.
എവിടെ അടിച്ചത്?
ഇത് അരികിൽ വന്നപ്പോഴും അടിച്ചെന്ന് തോന്നല്ലേ?
ആ ഡ്രാഗ് ലൂസ്.
ഹലോ,
എന്റെ അമ്മോ, വടക്ക സാധനം 2 കിലോ മേനിയല്ലേ?
ആ ഒരു ചേർമീൻ കിട്ടിടാ, വലുത് ഒരു 2 കിലോ അടുത്താണ്.
ഇത് അമ്മോ, കൈ പൂണ്ട് പോകരുതല്ല.
ഇവിടെ ഞങ്ങള് ഇവിടെ നമ്മുടെ എന്തുവാ തോട്ടപ്പള്ളി പ്രോ.
എനിക്ക് സാധനം നോക്കിക്കണ്ടേ, ചെറുതെങ്ങും അല്ല. പിന്നെ ആറ് പറിച്ചു നടുവാണോ ഇപ്പൊ ഇത്? ആ, ഞാറ് പറിച്ചു നട്ടോണ്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് ഇത് ഞങ്ങൾ യൂട്യൂബിനകത്ത് വരും.
എന്തുവാ എന്തുവാ?
ഇല്ല ഇല്ല ഇല്ല, പോയല്ല വായല്ല, ഉടക്കി ഉടക്കി അവിടെ.
സിലോപ്പി.
ഇത്ര നേരം എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട്
അപ്പൊ ദേ പുള്ളി ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. അവളത് അങ്ങ് നിന്ന് ചൂണ്ടേറിയായിരുന്നു. ചൂണ്ടേറിഞ്ഞ അമ്മയെ ഒരെണ്ണം പിടിച്ചു. എന്തുവാ സിലോപ്പിയാണോ? ആ സിലോപ്പി വലുതാട്ടോ,
തിലോപ്പി തിലോപ്പി നമ്മ നേരത്തെ ഷൂട്ട് ചെയ്ത തിലോപ്പിയാണ് കേട്ടോ.
ഗ്രോസ് പോയിന്റ് സിലോപ്പി.
ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത മീൻ കയറിയിട്ടുണ്ട്. മച്ചന്മാരെ പൊളി സാധനം.
നമ്മുടെ സൈസ് സിലോപ്പി അല്ലേ?
ഞാൻ ഓർത്ത് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തപ്പോ പറ്റക്കാണ് കയറിയത്. പക്ഷെ ഇങ്ങോട്ട് ഇത്തിരി താഴത്തോട്ട് ചരിഞ്ഞ് കയറിയാക്കണ കാരണം അത് മിസ്സാകാൻ ഞാൻ കേട്ടാ. ഞാൻ ഓർത്ത് അത് മിസ്സായെന്ന് ഓർത്ത്. കറക്റ്റ് ആ സമയത്ത് ഇതേ നേരത്തെ നമ്മൾ പോയപ്പോ ഷൂട്ട് ചെയ്തിട്ട് അടി കൊണ്ട മീനാണിത് കണ്ട. അടി കൊണ്ട പാട് കറക്റ്റ് ആയിട്ട് കണ്ട് നെറ്റിക്കണ്ട് നോക്കിയേ കണ്ട. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോണ വഴിക്ക് അടിച്ച അടി കൊണ്ട പാടാണ് ഈ കാണുന്നത്. ആ സെയിം മീൻ തന്നെ അവൻ നമുക്ക് കിട്ടാനുള്ള വക അതായിരുന്നു.
വെള്ളത്തിൽ കൊണ്ടുവന്നപ്പോ ചെറുതായിട്ട് തോന്നിയല്ലേ?
അത്ര കയറുന്നില്ല.
അല്ല, വെള്ളത്തിൽ നിന്ന് കണ്ടപ്പോ ചെറുതായിട്ട് തോന്നി.
സഞ്ചി
ആ ഞാനും ഓർത്ത്.
സഞ്ചി എടുക്കട്.
ആ സഞ്ചി പറഞ്ഞു,
സഞ്ചി അതിനകത്ത് ചെറിയ പിലോപ്പിയുടെ പത്താഴ കൊടുക്കണോ?
സഞ്ചി. ആ അപ്പൊ അതെ, നമ്മള് ക്രോസ് ബോ വെച്ചുള്ള ഫിഷിങ് നിർത്തുകയാണ്. കാരണം കുറെ അധികം നേരം നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇതിന്റെ എയിം നമുക്ക് ശരിക്കും കിട്ടുന്നില്ല. അത് കാരണം നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. നമുക്കിത് 2 മീൻ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ ചൂണ്ടയിൽ, നമുക്ക് ക്രിസ്റ്റിക്ക് ചൂണ്ടയിൽ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ ഒരു കരിമീൻ മാത്രമേ ഉള്ളൂ. പിടിച്ച കണ്ട ആ മീനെ കാണിച്ചില്ല.
സ്ലിംഗ് ഷോട്ട് മാറ്റി ഇനി.
താഴെ ഇടണ്ട, താഴെ ഇടണ്ട, താഴെ ഇടണ്ട. അവന് താഴെ ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണ് പറ്റണ്ടേ. ചേർമീൻ നല്ല കിടുക്കാച്ചൊരു ചേർമീനായിരുന്നു.
എന്റെ പവറുണ്ടോ?
ചത്തിട്ടില്ല, കരയിലിട്ട് കഴിഞ്ഞാൽ ചാകില്ല പെട്ടെന്ന്. കണ്ട നോക്കിക്കണ്ടേ സംഭവം നോക്കി, നല്ല കിടുക്കൻ ഒരു ചേർമീനാണ് കേട്ടോ.
നല്ല പവറുണ്ട്.
ചൂണ്ടയിൽ നമുക്ക് അടിച്ചാണ് കേട്ടോ, ബ്രാവോടെ ഫ്രോഗിലാണ്.
അത് പിടിച്ചു.
അതേപോലെ തന്നെ നമുക്ക് അടിപൊളി അടിപൊളി ഒരു കരിമീൻ. കരിമീൻ ഇച്ചിരി ഡെഡാ. ഇത് കണ്ട കൈപ്പത്തെ സൈസ്, ഏകദേശം ഒരു അര കിലോ 500-550 ഗ്രാം സൈസ് വരുന്ന ഒരു കരിമീനാണ് നമുക്ക് കിട്ടിയത്. ഇത് രണ്ടുമാണ് നമുക്ക് കിട്ടിയത്. ക്രോസ് ബോൾ അടിച്ചത്, നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ചത്. ഓക്കെ, നമ്മുടെ ക്രോസ് ബോ എന്തായാലും ഇതിന്റെ ഐറ്റത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ എന്ന് വെച്ചാൽ നല്ല അന്യായ പവറാണ്. പക്ഷെ നമ്മൾ പാലത്തിന്റെ മേളിൽ നല്ല ഹൈറ്റ് ഉണ്ട്. അവിടെ വെച്ച് നമ്മൾ കുറച്ച് നേരം ഷൂട്ട് ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് രക്ഷയില്ലാത്ത കാരണം നമ്മൾ ഇങ്ങോട്ട് നടന്നത്. നടന്ന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കരിമീൻ കിട്ടി. പക്ഷെ നമുക്ക് കുറെ വാഹനമൊക്കെ അടിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ സംഭവം. പിന്നെ നമ്മൾ ഡാർട്ട് കൊണ്ടുവന്നാലും ആദ്യത്തെ ഡാർട്ട് നമ്മൾ പവർ കൊണ്ടാണെന്ന് തോന്നുന്നത്. ആദ്യത്തെ ഡാർട്ട് ബെൻഡായിപ്പോയി. ഇത് രണ്ടാമത്തെ ഡാർട്ട് എടുത്തിട്ടതാണ്. ആദ്യത്തെ ഡാർട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ഡാർട്ട് ഇച്ചിരി ബെൻഡായിപ്പോയി, ഭയങ്കര ഒരു പവറായിരുന്നു ആ സാധനത്തിന്. ഇത് കണ്ട ഈ ഡാർട്ട് ഇതേ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഇവിടെ നിന്ന് തല ഹെഡ് വാങ്ങണ്ട, വളഞ്ഞ് താഴോട്ടിരിക്കണുണ്ട്, ഇച്ചിരി വളഞ്ഞു പോയി സംഭവം. പവർ കൊണ്ടാണ് ആദ്യം അടിച്ച് അതിൻ്റെ ഷാർപ്പിംഗ് ഒക്കെ പോയി. പിന്നെ ഇത് രണ്ടാമത് നമ്മൾ വേറെ ഡാർട്ട് കയറ്റി വെക്കണം കേട്ടോ. ഇത് നല്ല അന്യായ പവറാണ് ഇതിൻ്റെ അഭിപ്രായം. എന്തായാലും ഈ ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്പർ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ബോ നമ്മൾ കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊന്ന് നമ്മുടെ ചാനലിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്പർ നമ്മൾ ആഡ് ചെയ്തേക്കാം. Okay, thank you for watching. Bye bye.